മുഖ്യമന്ത്രി Pinarayi Vijayan Pinarayi C R C Amala സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
പലരും ഞാൻ പറഞ്ഞത്.
അദ്ദേഹം ക്യൂവിൽ നിൽക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ വസതിയോടടുത്തുള്ള ബൂത്തിൽ തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. വലിയ ക്യൂ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ക്യൂവിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അദ്ദേഹത്തിന്റെ വീടിന് തൊട്ടടുത്താണെന്ന് തോന്നുന്നു. കാൽനടയായിട്ടാണ് പിണറായി വിജയനും കുടുംബവും വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ഏതായാലും നീണ്ട ക്യൂ ഉണ്ട്, നല്ല തിരക്കുണ്ട് ആ ബൂത്തിൽ. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് ഇത്തവണ പിണറായി വിജയന് വോട്ട്. വി എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത് സി ആർ സി അമല സ്കൂളിലാണ്. രഞ്ജിത്ത്, അവിടെ വലിയ ക്യൂ ആണോ?
ആ, നികേഷ്, ഇവിടെ വലിയ ക്യൂ ആണ്. പക്ഷെ മുഖ്യമന്ത്രി ഇപ്പോൾ ആ, അകത്തേക്ക് പ്രവേശിക്കുകയാണ്. മുഖ്യമന്ത്രിയും കുടുംബവും ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കുടുംബത്തോടൊപ്പം നടന്നാണ് പതിവ് പോലെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ ക്യൂവിലാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം അകത്തേക്ക് പ്രവേശിക്കും. ആ, അദ്ദേഹവും കുടുംബവുമുണ്ട്. ഇപ്പോൾ C R C Amala school, Pinarayi Vijayan vote ചെയ്യുന്ന, പതിവായി വോട്ട് ചെയ്യുന്ന സി ആർ സി അമല സ്കൂളിൽ തന്നെയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് ഇന്ന് പ്രതികരിക്കും. സാധാരണ ആ, അദ്ദേഹം നടന്നു തന്നെയാണ് വോട്ട് ചെയ്യാൻ വീട്ടിൽ നിന്ന് എത്താറുള്ളത്. ഇത്തവണയും പതിവ് മുടക്കാതെ അദ്ദേഹം നടന്നു തന്നെ വീട്ടിൽ നിന്ന് കുടുംബത്തോടൊപ്പം ഈ സി ആർ സി അമല സ്കൂളിലുള്ള ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
വോട്ട് ചെയ്ത ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം രാഷ്ട്രീയ കേരളം കാത്തു നിൽക്കുന്നുണ്ട്. ഇ പി ഒരു ബോംബ് പൊട്ടിച്ച ശേഷമുള്ള ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം അതിനോട് ഇപ്പോൾ പ്രതികരിക്കുമോ എന്നറിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ പ്രതികരിക്കാൻ സാധ്യത കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇ പിയും വോട്ട് ചെയ്ത ശേഷമാണ് മാധ്യമങ്ങളെ കണ്ടത്. ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച അദ്ദേഹം വിശദീകരിച്ച് അദ്ദേഹത്തിന്റെ മകന്റെ ഫ്ളാറ്റിലേക്ക് പോകുന്ന വഴിയിൽ വന്ന് കയറി എന്നാണ്. ഈ വിവരങ്ങളൊക്കെ ആദ്യം പുറത്തുവിട്ട ദല്ലാൾ നന്ദകുമാറിനെതിരെ ഒരു പരാതിയും അദ്ദേഹത്തിനില്ല എന്നുള്ള കാര്യവും വ്യക്തമാണ്.
രഞ്ജിത്ത്, എത്ര സമയം കൂടി എടുക്കും പിണറായി വിജയന് വോട്ട് രേഖപ്പെടുത്താൻ?
ഇനി അദ്ദേഹത്തിന്റെ മുന്നിൽ ആ, മൂന്നോ നാലോ വോട്ടർമാർ കൂടിയുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് ബൂത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുവരെ അദ്ദേഹം കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം കുടുംബവുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അഞ്ച് മിനിറ്റിലധികം സമയം ഇനിയും അദ്ദേഹത്തിന് ഇവിടെ ഈ ക്യൂവിൽ നിൽക്കേണ്ടി വരും എന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിന് മുന്നിലുള്ള വോട്ടർമാർ ഒരു മൂന്നോ നാലോ വോട്ടർമാർ ഇനിയുമുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന് ബൂത്തിനകത്തേക്ക് ആ, കടക്കാൻ സാധിക്കുക എന്നാണ്. അപ്പോൾ അഞ്ച് മിനിറ്റിലധികം സമയമെടുക്കും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വോട്ട് രേഖപ്പെടുത്താൻ.
പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
Pinarayi Vijayan C R C Amala സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം pinarayi vijayan വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം മാധ്യമങ്ങളെ കാണും എന്നാണ് കരുതേണ്ടത്. pinarayi vijayan കുടുംബാംഗങ്ങളുമായി ആണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടുള്ളത്. പതിവ് പോലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം ആ, സംസ്ഥാനത്തെ രാഷ്ട്രീയവുമായി ബ- സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇന്ന് ആ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വിശദമാക്കും എന്നാണ്.